Hello guys, welcome back to Manju Poloru Family Vlogs. Manju Poloru Family Vlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം പ്രിയപ്പെട്ടവരെ. ഞാനിപ്പോ ഷൂട്ട് ചെയ്യുന്നത് നമ്മുടെ പാലായിലെ വീട്ടിൽ വെച്ചിട്ടാണ്. ഇപ്പൊ ഞങ്ങൾ ആക്ച്വലി റെഡി ആയിട്ടിരിക്കുകയാണ്. നമ്മൾ ബാക്ക് ടു എറണാകുളം പോകാനുള്ള തയ്യാറെടുപ്പാണ്. നല്ല ലേറ്റ് ആയി സുഹൃത്തുക്കളെ, ഇന്ന് എപ്പോൾ അവിടെ ചെല്ലുന്ന അറിയില്ല. പക്ഷെ കുറെ ദിവസങ്ങൾ കുറച്ച് ദിവസങ്ങളായി നമ്മൾ ലൈവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പൊ ഞാൻ പ്രോമിസ് ചെയ്തിട്ടുണ്ട് ഇന്ന് ലൈവ് ചെയ്യാൻ. എല്ലാവർക്കും എല്ലാവരും എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്, പലരും എന്നെ മിസ് ചെയ്യുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ലൈവിന് ഒരു സ്പെഷ്യാലിറ്റി ഉണ്ട് തന്നെ. ഇപ്പൊ ഈ വീഡിയോ എന്നാ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമെന്ന് എനിക്കറിയത്തില്ല. എഡിറ്റ് ചെയ്ത് കുറച്ച് വീഡിയോസ് പെൻഡിങ് ആണ്. കാരണം ഇവിടെ പാലായി വന്നപ്പോൾ ഒട്ടും റേഞ്ച് ഉണ്ടായിരുന്നില്ല. അപ്പൊ റേഞ്ചിന്റെ ഭയങ്കരമായിട്ടുള്ള പ്രശ്നം ഉണ്ടായിരുന്നു. പിന്നെ വേറൊരു കാര്യം വെച്ചാൽ അനീഷന്റെ ഫോൺ, ഞാൻ എപ്പോഴും ലൈവില് അനീഷന്റെ ഫോൺ എന്റെ കൈ വെച്ചിട്ടാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഫോൺ അടിച്ചുപോയി. അങ്ങനെയൊക്കെ ആയിട്ട് ലൈവിന് വരുന്നതിന് കുറച്ച് കുറച്ച് തകരാറുകളൊക്കെ ഉണ്ട്. പക്ഷെ നമുക്ക് നോക്കാം. എല്ലാവർക്കും എല്ലാവരെയും എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു. നിങ്ങൾക്ക് എന്നെ കുറെ പേർക്കെങ്കിലും നിങ്ങൾക്ക് എന്നെ മിസ് ചെയ്യുന്നുണ്ടാവും അല്ലെ മുന്നുണ്ണി? ആ അപ്പൊ ഞങ്ങളിപ്പോ റെഡി ആയിട്ട് നിൽക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് പോകുന്നതിന് മുമ്പ് അത്യാവശ്യമായിട്ട് നമുക്ക് നിങ്ങളൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം കാണിക്കണം എന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു ഷോർട്ട് ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ ചാനലിൽ. അപ്പം മഞ്ഞുപോലൊരു ഫാമിലി വ്ളോഗ്സിന്റെ ഈ വീഡിയോ ഫസ്റ്റ് ടൈം കാണുന്ന ആൾക്കാരുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ ക്ഷമയോടെ ഒന്ന് കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചാനൽ കൂട്ടാക്കിക്കോണം. ബെൽ ബട്ടണിൽ ഓൾ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എങ്കിൽ മാത്രമാണ് നമ്മൾ ചെയ്യുന്ന ഓരോ വീഡിയോസും ഷോർട്സും ലൈവ്സും ഒക്കെ അപ്പം നോട്ടിഫിക്കേഷൻസ് ആണ് നിങ്ങളുടെ അടുത്തേക്ക് കിട്ടത്തുള്ളൂ. സോ വൈകുന്നേരം ആയി സുഹൃത്തുക്കൾ, അഞ്ചു മണിയൊക്കെ കഴിഞ്ഞ് എപ്പോൾ എറണാകുളത്ത് എത്തിപ്പെടുമെന്ന് എനിക്കറിയില്ല. അപ്പൊ നമുക്ക് വേഗം പോവാം. നമ്മൾ പോകുന്നത് എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ പണി പണി മുന്നോട്ട് പോക്കാം. നമ്മൾ വേഗം പോകും. എങ്ങോട്ട് പോകാന്ന് വെച്ചാൽ എനിക്ക് വർഷങ്ങളായിട്ട് കൈമാറി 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 കിട്ടിയ ഒരു ഐറ്റമാണ് സുഹൃത്തുക്കളെ. ഒരേ ഒരു ഐറ്റം എനിക്ക് കിട്ടിയിട്ടുള്ളൂ. ആക്ച്വലി പപ്പായുടെ സൈഡിൽ നിന്നും മമ്മിയുടെ സൈഡിൽ നിന്നൊക്കെ പാരമ്പര്യമായിട്ട് എനിക്ക് എന്ത് കിട്ടിയെന്ന് ചോദിച്ചാൽ എനിക്ക് കിട്ടിയത് ഇപ്പൊ അവകാശപ്പെടാൻ നിലവിലുള്ള ഒരേ ഒരു സാധനം ഒരു പെട്ടിയാണ് സുഹൃത്തുക്കളെ. അത് മമ്മിയുടെ അമ്മ ഞങ്ങളുടെ കൂടിയായിരുന്നു കേട്ടോ. ഞങ്ങളെ വളർത്തിയതൊക്കെ മമ്മിയുടെ അമ്മച്ചിയാണ്. അമ്മച്ചിയാണ് പാവം കേട്ടോ, ഭയങ്കര സ്നേഹമുള്ള അമ്മച്ചിയാണ്. അപ്പൊ നമുക്ക് പണ്ടത്തെ അമ്മച്ചിമാരൊക്കെ ഓർമ്മ ചട്ടയും മുണ്ടൊക്കെ എടുത്ത് വെള്ള ഉടുപ്പിട്ട അമ്മച്ചിമാരല്ലേ. അപ്പം അങ്ങനത്തെ ഒരു അമ്മച്ചിയായിരുന്നു എന്റെ അമ്മച്ചി. അപ്പം അമ്മച്ചി അങ്ങനെ എന്താ പറയാ, മമ്മിക്ക് മമ്മി അമ്മച്ചിയുടെ ഒരേ ഒരു മോളായ മമ്മിക്ക് കൊടുക്കാതെ ഞങ്ങളോട് മൂന്ന് മമ്മിക്ക് മൂന്ന് പെൺമക്കളും ഞാനും രണ്ട് ചേച്ചിമാരും, അവർക്കൊന്നും കൊടുക്കാതെ എനിക്ക് എനിക്കെന്ന് പറഞ്ഞ് തന്ന ഒരു പെട്ടിയുണ്ട് സുഹൃത്തുക്കളെ, ഒരു പെട്ടി. അപ്പൊ ആ പെട്ടി ഇതുവരെ എനിക്ക് എടുത്തോണ്ട് പോകാൻ പറ്റിയില്ല. അത് ഇവിടെ തന്നെ ഇരിക്കുകയാണ്. കാരണം നമ്മൾ എന്തെങ്കിലും ഒരു വീടൊക്കെ പണിതാലേ നമുക്ക് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. നമ്മളിപ്പോ ഇങ്ങനെ വാടക വീട്ടിൽ കൂടെ നടക്കുന്ന സമയത്ത് നമുക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പൊ എന്തെങ്കിലും ഒരു കാലത്ത് ഞാൻ എനിക്ക് വേണമെന്ന് മമ്മിയോട് പറഞ്ഞു വെച്ചേക്കുന്ന, അല്ലെങ്കിൽ അമ്മച്ചി എനിക്ക് വേണ്ടി തന്നിരിക്കുന്ന പെട്ടിയാണ്. സോ അത് നാളെ ഒഴുക്കി ഞാൻ ഇവക്ക് കൊടുക്കുന്നതായിരിക്കും സുഹൃത്തുക്കളെ. അപ്പൊ പെട്ടിയുടെ ഉടമസ്ഥതയെ നിൽക്കുന്ന സുഹൃത്തുക്കളെ, താൽക്കാലികമായി എന്നെ കൂടെ കൈമാറി അത് അവളിലേക്ക് കിട്ടും. അപ്പൊ നമുക്ക് ആ പെട്ടി കാണാൻ പോവാം അല്ലേ മനു? നമുക്ക് പെട്ടി കാണാൻ പോവാം. അയ്യോ, എന്നാന്നറിയാമോ, ഇതാണ് അമ്മച്ചി നമുക്ക് തന്ന പെട്ടി. ആ എനിക്ക് നിൽക്കുക ഉടുപ്പിച്ചില്ലയോ? ഓക്കെ, മമ്മി ഇത് ഓപ്പൺ ചെയ്ത് കാണിക്കട്ടെ. ഓക്കെ, തുറക്കട്ടെ. ഇത് കണ്ടോ പൊന്നു, മമ്മിയുടെ മാലാഹ കുഞ്ഞ് കൈ കൈ ഇടയ്ക്ക് വെക്കല്ലേ. ഇത് കണ്ടോ മമ്മി ഇതിന്റെ ചുറ്റും.
മമ്മി ഒട്ടിച്ചു വെച്ചേക്കുന്ന കണ്ടോ, കുഞ്ഞിലെ മമ്മി കാണിച്ച ഓരോ പരിപാടികളൊക്കെയാണ്. ആ പെട്ടിയുടെ ഭംഗി ഇങ്ങ് പോയി. പക്ഷെ എന്നാലും നമുക്ക് കുഞ്ഞിലെ മമ്മിക്ക് ബോധമില്ലായിരുന്നല്ലോ. ഏ അതേ കണ്ടോ ബാർബികൾ.
ഇതുണ്ടോ?
ഇപ്പോഴാരെങ്കിലൊക്കെ പറയും ഇപ്പോഴും മഞ്ഞുവിന് ബോധമില്ല എന്ന് പറയും. പക്ഷെ ഇതൊക്കെ നമ്മുടെ ഓരോ നമ്മുടെ ഓരോ memories ആണ്.
ഉണ്ടോ?
കണ്ടോ കണ്ടോ പൊന്നു ഇതിനകത്ത് കൈ ഇടരുത് കേട്ടോ, വന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല വേദന എടുക്കും. ഇത് പഴയ അമ്മച്ചിമാരോ അപ്പച്ചന്മാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും കേട്ടോ. പണ്ടത്തെ ടൈപ്പ് പെട്ടിയാണ്. ഇനി ഇടയ്ക്കൊക്കെ കൈ പോയാൽ നല്ല വേദന എടുക്കും, കൈ ഇടരുത് കേട്ടോ കുഞ്ഞാ. ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ ഈ പെട്ടി. അത്യാവശ്യം പക്ഷെ നല്ല രീതിയിൽ സാധനങ്ങൾ കൊള്ളും. ഏഹ് പണ്ടത്തെ പല പണ്ടത്തെ തറവാട്ട് വീടുകളിലൊക്കെ ഒരുപാട് ആളുകളുടെ കയ്യിൽ ഇങ്ങനത്തെ പെട്ടികൾ ഇരിപ്പ് കാണും കേട്ടോ. സോ മമ്മിക്ക് ആകെ കൈകാ കൈകാര്യം കൈകാര്യം ചെയ്യാനായിട്ട് മമ്മിക്ക് കൈമാറി കിട്ടിയ ഒരു പെട്ടിയാണ് കേട്ടോ പൊന്നെ. ഇതൊക്കെ എന്നാക്കിയാണ് സത്യം പറഞ്ഞാൽ എനിക്കറിയില്ല, നമുക്ക് ഓരോ സൈഡിൽ നോക്കാം കേട്ടോ. ഇത് മമ്മി ഇന്നത്തെ എന്നാ വെച്ചത് കണ്ടോ, അതൊരു അൽഫൻസാമയുടെ ഒരു ഫോട്ടോ കേട്ടോ.
ഹലോ,
ഇത് കണ്ടോ, ഇതാരാ?
ഇതിന്റെ കാലുണ്ടോ?
ആ കാലുണ്ട് കാലുണ്ട്, അത് അൽഫോൻസാമയാണ് കേട്ടോ. ഇതാണ് പൊന്നു മമ്മിക്ക് അമ്മച്ചി അമ്മച്ചി നമ്മുടെ അമ്മച്ചി കേട്ടോ. ഈ പെട്ടി തന്ന അമ്മച്ചി ഇതാ കേട്ടോ. അമ്മച്ചിയുടെ പേരെന്നറിയാവോ?
അമ്മച്ചി.
അമ്മച്ചി അമ്മച്ചിയുടെ പേര് അന്നമ്മ എന്നാ കേട്ടോ. ചുരുട്ടി ചുരുട്ടി കൂട്ടി കളയരുത് കേട്ടോ.
അന്നമ്മ.
ആ അമ്മച്ചിയുടെ ഫോട്ടോ നമുക്ക് ഇവിടെ തന്നെ വെച്ചേക്കാം, അത് പോവും അല്ലെങ്കിൽ പൊന്നു എടുത്ത് ചുരുട്ടി കളയും കേട്ടോ. അമ്മച്ചിയുടെ ഫോട്ടോ എടുത്ത് തന്നെ. ഇത് ഇതാരാന്നറിയാവോ? വല്യമ്മയുടെ അമ്മയാ കേട്ടോ. വല്യമ്മയുടെ അമ്മ എന്ന് പറഞ്ഞാൽ ആരാ? മമ്മിയുടെ മമ്മിയുടെ അമ്മ. പൊന്നിന്റെ ആരാ? പൊന്നിന്റെ വല്യമ്മച്ചി. വല്യമ്മമ്മി അല്ല, വല്യമ്മച്ചി, വല്യമ്മയുടെ മമ്മി കേട്ടോ.
ആ.
ആ ഇത് കണ്ടോ പൊന്നെ, ഇതെന്നാന്നറിയാവോ? ഇതെന്നാ? മമ്മി മൂന്നാം ക്ലാസ് കഴിഞ്ഞ് നാലിലേക്ക് കയറുന്ന സമയത്ത് ആദ്യമായിട്ട് ഈശോപ്പായെ സ്വീകരിച്ചപ്പോ മമ്മിക്ക് രണ്ട് ഫോട്ടോ ഉണ്ടായിരുന്നു. നമ്മൾ ഇതിന് പറയും ആദ്യ കുർബാന. മമ്മ പറഞ്ഞു തരാം പൊന്നെ, ആദ്യ കുർബാന സ്വീകരണം എന്ന് പറയും കേട്ടോ. ആദ്യമായിട്ട് നമ്മൾ ഈശോപ്പായെ സ്വീകരിക്കില്ലേ പള്ളിയിൽ പോയിട്ട്, അത് മമ്മി ആദ്യമായിട്ട് കുഞ്ഞിലെ സ്വീകരിച്ച സമയത്ത് മമ്മിക്ക് കിട്ടിയതാ. കിട്ടിയതല്ല, നമ്മൾ നമുക്ക് എല്ലാവരും ഫ്രണ്ട്സിനൊക്കെ നമ്മൾ കൊടുക്കും. അങ്ങനെ രണ്ട് കാർഡ് ഉണ്ടായിരുന്നു അതിനകത്ത് ഒരു ഇതാ. ഇത് കണ്ടോ, രണ്ടായിരത്തി ഇരുപതിലായിരുന്നു സുഹൃത്തുക്കളെ എന്റെ ആദ്യ കുർബാന. ജീന മോൾ സക്രിയാസ്. മമ്മിയുടെ പേരെന്താ? ജീന അല്ലേ? മമ്മിയുടെ പേരുണ്ട്, മാമൂസ പേര് എല്ലാം ഉണ്ട്. അൽഫോൻസ എന്നായിരുന്നു മമ്മിയുടെ മാമൂസ പേര് കേട്ടോ. പൊന്നു നല്ല എടുത്ത് കളയല്ലേ പൊന്നു, ചുരുട്ടി കൂട്ടി കളയരുത്. ഓരോന്നായിട്ട് അവിടെ വെച്ച് ഉം ഓരോന്നായിട്ട് വെക്കും. ഇതെന്നാ പൊന്നു? ഇത് ഈശോപ്പല്ലേ? ഈശോപ്പയാണ് സുഹൃത്തുക്കളെ. അപ്പൊ നമ്മൾക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പോവാം. ഇതൊക്കെ കാർഡുകളൊക്കെ സത്യം പറഞ്ഞാൽ ഇവിടെ വെച്ച് ഓപ്പൺ ചെയ്യുമ്പോൾ ആരൊക്കെ തന്നെ കാർഡാന്ന് പോലും സത്യം പറഞ്ഞാൽ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല.
അല്ലേ?
ഇത് കണ്ടോ പൊന്നോ, ഇതാരാ? എന്റെ കൂട്ടുകാരിക്ക് മഞ്ഞ് പെയ്യുന്ന ഒരു ഏപ്രിൽ മാസ രാവിൽ ഇണങ്ങാനും പിണങ്ങാനും ഒത്തിരി ഒത്തിരി സ്നേഹിക്കാനുമായി എനിക്കായി തന്ന ജീനയ്ക്ക് ഈ കൂട്ടുകാരിയുടെ ഹൃദയം നിറഞ്ഞ ജന്മദിനാശംസകൾ. അച്ചൂടാ മെറി മേഡം, മെറിൻ ആരാന്നറിയോ പൊന്നെ? അവൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. പൊന്നോ, നീ മെറിനെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നീ ഓർക്കണം, നമ്മൾ എന്ന് നീ എനിക്ക് അയച്ച കാണാന്ന് എനിക്കറിയില്ല. അമ്മ പറയട്ടെ, നമ്മുടെ ഏതോ ഒരു ബർത്ത്ഡേക്ക് നമ്മുടെ ബെസ്റ്റ് ഫ്രണ്ട് മെറിൻ അയച്ചു തന്ന കേട്ടോ. മമ്മ ഒന്നാം ക്ലാസ് തൊട്ട് എം സി എ വരെ മമ്മിയുടെ കൂടെ ഒന്നിച്ച് പഠിച്ചതാണ് മെറിൻ. സോ റിയലി നൈസ് കേട്ടോ. ഡിയർ ഉണ്ണിമോൾ, ഉണ്ണിമോൾ തന്നെ വീട്ടിൽ വിളിക്കുന്നതാണ്. മഞ്ഞിന്റെ തണുത്ത പ്രഭാതത്തിൽ ഉദിച്ചുയർന്ന പൊൻകിരണങ്ങളുടെ ശോഭയെ നോക്കി സ്വപ്നങ്ങൾ നെയ്ത് നെയ്ത് സ്വപ്നങ്ങളെ യാഥാർത്ഥ്യമാക്കി ജീവിതത്തിന്റെ മനോഹരമായ അർത്ഥങ്ങൾ ഉണ്ടാക്കുക. ഉം. ഒരിക്കലും അണയാത്ത സ്നേഹത്തോടെ എന്റെ പ്രിയ സുഹൃത്തിന് ഒരായിരം ജന്മദിന ആശംസകൾ. Thank you so much ഡാ എന്ന് പറഞ്ഞ ഒരുപാട് സ്നേഹം. അവിടെ വീഡിയോ കാണുന്നുണ്ടാവോ എന്നല്ല, കാണുവാണെങ്കിൽ പൊന്നെ ഒരുപാട് സ്നേഹം. എന്റെ കയ്യിൽ മെമ്മറി ആയിട്ടൊക്കെ ഇരിപ്പുണ്ട് കേട്ടോ. എത്ര എത്ര കാർഡുകളൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കഴിച്ചിട്ടുണ്ടെന്ന് എനിക്ക് ഓർമ്മയില്ല. പക്ഷെ അത് ഈ ഒരു കാർഡ് വളരെ മെമ്മറബിൾ ആയിട്ടിരിക്കും. പക്ഷെ എനിക്കത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം അന്വേഷിച്ചിട്ടാ കേട്ടോ. മഞ്ഞ് പെയ്യുന്ന ഏപ്രിൽ മാസം രാവിലെ ഇവിടെ തുടങ്ങിയേക്കുന്നത് മഞ്ഞിന്റെ തണുത്ത പ്രഭാതത്തിൽ ഇത്രയും വർഷങ്ങൾക്ക് ശേഷം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങുമ്പോൾ ആ മഞ്ഞെന്നുള്ളത് വളരെ കോയിൻസിഡൻസ് ആയിട്ട് വരികയും ചെയ്തല്ലേ.
ഉം. ആ.
അതൊക്കെ ഒരു രസമാണ്. ഇതൊക്കെ ഞാൻ ഇവിടെ തന്നെ ഇങ്ങനെ വെക്കാം. അപ്പൊ ഇതെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കുഴച്ച് മറിച്ചിട്ടോ മോനെ.
ഇല്ല.
ഓക്കെ, എന്നാ മമ്മ നോക്കട്ടെ ഇതെന്തുവാ. ഓ, ഇത് മമ്മിയുടെ കൂടെ പഠിച്ചൊരു ഫ്രണ്ട് മമ്മിക്ക് വരച്ച് തന്നൊരു ഫോട്ടോയാണ് കേട്ടോ. ഒരു കുഞ്ഞുമാവയുടെ ഫോട്ടോ. നല്ല രസമില്ലേ മോനെ? നല്ല രസമില്ലേ മാവയുടെ ഫോട്ടോ കാണാൻ? ഇതൊക്കെ memories ആണ് കേട്ടോ. പിന്നെ സോ ഇതൊക്കെ വരച്ചു തന്ന ആൾക്കാരൊക്കെ എല്ലാ memories ആണ് സുഹൃത്തുക്കൾ. സോ പൊന്നു മമ്മി അടുത്ത സാധനം എന്നാന്ന് വെച്ചാൽ കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോ ഞാൻ മമ്മി ഇങ്ങനെ എടുക്കുമ്പോൾ എത്ര പേർക്ക് വ്യക്തമായി കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം മമ്മി ഇവിടെ ഇങ്ങനെ സ്റ്റാൻഡ് ചെയ്യാൻ സെറ്റ് ചെയ്ത് വെച്ചേക്കാണ് ഗൈസ്. ഞാൻ ഇങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ട് സ്റ്റാൻഡ് സെറ്റ് ചെയ്തെടുക്കുക. ഇത് ഇത് അയ്യോ, ഇതൊരു പഴയ കാർഡ്. അപ്പൊ ഞാൻ ഇച്ചിരി മാറി നിന്നേ മോനെ, അമ്മ മമ്മ ഷൂട്ട് ചെയ്യുന്നവർക്ക് കാണാൻ പറ്റണ്ടേ. ഇതൊരു പഴയ കാർഡാണ് കേട്ടോ. അയ്യോ, ഇതിനകത്തുള്ള ആളുടെ ഫോട്ടോ ഞാൻ കാണിക്കുന്നില്ല ഗൈസ്. ഇത് നമുക്ക് വന്നൊരു അനോണിമസ് കാർഡാണ് കേട്ടോ. അനോണിമസ് കാർഡാണ്. ഇത് അയച്ചത് ആരാണ് അന്നും ഇന്നും ഒന്നും എനിക്ക് അറിയത്തില്ല.
ഏ, നമ്മുടെ അമ്മ
ആഹ് ഇതിനകത്ത് എഴുതിയിരിക്കുന്നത് to Unni merry Christmas Christmas by Silja എന്നാണ്. ഏതോ ഒരു ക്രിസ്മസ് കാർഡ് നമുക്ക് വന്ന കാർഡാണ്. ഒരു ഫോട്ടോ ഉണ്ട്, ഞാൻ കാണിക്കുന്നില്ല. അതാരാന്ന് അന്നും ഇന്നും എനിക്കറിയില്ല. ഇനി ആരെങ്കിലും പറ്റിക്കാനായിട്ട് വന്ന് ചെയ്താണെന്ന് എനിക്കറിയില്ല. ഉണ്ണി എന്ന് പറഞ്ഞാൽ എന്റെ വീട്ടിൽ വിളിക്കുന്ന പേരാണ്. ഇനി ഏതെങ്കിലും ഉണ്ണിക്ക് അയച്ചത് മാറിപ്പോയി ഇവിടെ വന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ അഡ്രസ് ഒന്നുമില്ല. അഡ്രസ് ഒന്നും ഇല്ലാതെ ആ കണ്ട് കണ്ട് അഡ്രസ് ഒന്നും ഇല്ലാതെ ആരും അങ്ങനെ അയക്കത്തില്ല.
ഉണ്ടോ?
അപ്പൊ അന്നത്തെ കാലത്ത് വന്ന എന്തോ ഒരു അനോണിമസ് ആയിട്ടുള്ള ഒരു കാർഡാണ്. ഒന്നെങ്കിൽ ആരെങ്കിലും പറ്റിക്കാൻ ചെയ്തതാണ്. പക്ഷെ അന്ന് ഇവിടെ വന്നു കഴിഞ്ഞപ്പോ ഞങ്ങൾക്ക് ഇത് ആർക്കും അറി അറിയുന്നുണ്ടായിരുന്നില്ല ഇത് ആരുടെയാണ് കേട്ടോ. ആഹ് അപ്പൊ ഞാൻ ഇനി അടുത്ത കാർഡ് എന്ന് വെച്ചാൽ, അയ്യോ അത് കാർഡാ.
അത് ഇട്ടിട്ടുണ്ട് കാണും.
ആ ഇത് ഇതുപോലെ പൊടിയുണ്ട്. ഇത് പഴയ ഒത്തിരി പഴയ കാർഡുകളല്ലേ, ഇതിലൊക്കെ പൊടി കാണും കേട്ടോ. ടു ജീന ബൈ താര അച്ചവട, എൻ്റെ കൂടെ ഡിഗ്രിക്ക് പഠിച്ച ഫ്രണ്ടാണ്. ഹാപ്പി ബർത്ത്ഡേ ഡിയർ, എൻ്റെ ഏതൊരു ബർത്ത്ഡേക്ക് തന്നാണ്. Thank you so much Tara. പൊടിയുണ്ട്, പക്ഷെ ഒരുപാട് ഒരുപാട് സ്നേഹം. എനിക്ക് ഇങ്ങനെ ഇരുന്നിട്ട് കാലിന് വേദന എടുക്കുന്നു ഗൈസ്. ഞാൻ ഇങ്ങനെ ഇരുന്ന പെട്ടി തുറന്ന് കാണിക്കാനും പാടാണ്. അയ്യോ ഒരു മിനിറ്റ് കേട്ടോ സുഹൃത്തുക്കളെ, ഞാനിപ്പോ ഈ പോർഷൻ ഞാൻ തന്നെ ഷൂട്ട് ചെയ്യുവാണ്, അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് വരുന്നത്. നിങ്ങളത് അഡ്ജസ്റ്റ് ചെയ്ത് കാണണം കേട്ടോ. ഓക്കെ പൊന്നു മോനെ, അവിടുന്ന് ഇവിടെ ഓരോന്നെടുത്ത് കളയല്ലേ, കുഞ്ഞവിടെ ഇരിക്കുവാണ്. ഓക്കെ അപ്പൊ മമ്മി ഇതിനകത്തുള്ള ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഞാൻ ഒന്ന് സ്റ്റാൻഡ് ഒന്ന് പൊക്കി വെച്ചോട്ടെ.
ഞാൻ ഇങ്ങനെ കാലോട്ട് വെച്ചോളാം കേട്ടോ.
ആ ശരി, ഒന്ന് പെട്ടിക്കകത്ത് കൈയിട്ട് പെട്ടി കളയരുത് കേട്ടോ.
ഓക്കെ, നിങ്ങൾക്ക് എൻ്റെ ഫേസ് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഇങ്ങനെ അത്യാവശ്യം കാണാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം ഷൂട്ട് ചെയ്യാൻ തുടങ്ങിയ സമയത്ത് അന്വേഷേട്ടൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു ഗൈസ്. അത് ഞാൻ അന്വേഷേട്ടൻ അങ്ങോട്ട് പോയി. അപ്പോൾ ഞാൻ തന്നെ ഷൂട്ട് ചെയ്യാണ്. നിങ്ങൾക്ക് എൻ്റെ മുഖം കാണാൻ പറ്റുന്നില്ലെങ്കിലും petty കാണാൻ പറ്റണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. സോ ഇതൊക്കെയെന്ന് വെച്ചാൽ കുറച്ച് പഴയ കാർഡുകളൊക്കെയാണ് കേട്ടോ. പഴയ കുറേ കാർഡുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നതാണേ. ഇതൊക്കെ ആക്ച്വലി എനിക്ക് തോന്നുന്നില്ല ചേച്ചി എനിക്ക് ചേച്ചി തന്ന കുറച്ച് കാർഡുകളും കാര്യങ്ങളൊക്കെ ഞാൻ പണ്ടത്തെ സൂക്ഷിച്ചു വെച്ചിരിക്കുന്നതാണ്. ഒരുപാട് കാർഡുകൾ ഉണ്ടായിരുന്നല്ലോ, മൊത്തം പൊടിയാണ് കേട്ടോ. പൊന്നു മമ്മ വഴക്ക് പറയും, മമ്മ തരുന്ന പിടിച്ചോ, ഇത് പിടിച്ചോ, ഒന്ന് നേരത്തെ എഴുതാം, നമുക്കിത് പോകേണ്ടതാണ്. നേരത്തെ പൊടിയാക്കും എന്തോ, ഒത്തിരി ലേറ്റ് ആയി ഗൈസ്. പിന്നെ ഇതിനകത്ത് എന്തൊക്കെയാ ഇതൊക്കെ കുറേ കാർഡുകളൊക്കെയാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും ഞാൻ വിശ്വസിക്കുന്നു. കുറേ കാർഡുകളും കാര്യങ്ങളും ഒക്കെയാണ്. ഞാൻ ഇങ്ങനെ തന്നെ ഷൂട്ട് ചെയ്യുന്നത് കൊണ്ട് എൻ്റെ ഫേസ് കാണാൻ പറ്റാത്ത അപാകതകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കുക. പൊന്നു എല്ലാം കൂടി നേരത്തെ എഴുതുന്നെ പൊന്നു മോനെ, പൊന്നു അപ്പുറത്തോട്ട് പൊക്കോ, കൊച്ചപ്പുറത്തേക്ക് പൊക്കോ, നമുക്ക് സമയമില്ല. മമ്മിക്ക് ഇതെല്ലാം ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് തിരിച്ചു പോകേണ്ടത്, സാധനങ്ങൾ കളയാൻ പറ്റില്ല. മമ്മി ഇത്രയും വർഷങ്ങളായിട്ട് സൂക്ഷിച്ചു വെച്ചേക്കുന്നല്ലേ ഇതെല്ലാം. ഏഹ് ഓക്കെ, ഇത് ഗൈസ് ഇതൊരു കാർഡാണേ. കുറെ കാർഡുകളുണ്ട്. പണ്ടത്തെ ഈ ക്രിസ്മസ് കാർഡ്സ് ഒക്കെ ഒരു മെമ്മറിയാണ് ഗൈസ്. ഇതാരെ വെച്ചതാണ്, ഇത്രയൊന്നും എഴുതിയിട്ടില്ലല്ലോ. ഇതാരോ തന്ന കാർഡാണ് ഗൈസ്. ഇതിന്റെ അകത്ത് ആ ഇത് എന്റെ പേരുണ്ട്, പക്ഷെ എഴുതിയ ആളുടെ പേരില്ലല്ലോ സുഹൃത്തുക്കളെ.
ഇതാര് എഴുതിയത്?
ഞാൻ മറന്നു ഇതൊക്കെ ആരും എഴുതുന്നെന്ന്. സുഹൃത്തുക്കളെ, നിങ്ങൾ ആരെങ്കിലും തന്ന കാർഡുകൾ ഇത് കാണുന്ന ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ആർക്കും വിഷമോ പിണക്കമൊന്നും തോന്നല്ലേ, എല്ലാം മറന്നു പോയത് കൊണ്ടാണ് കേട്ടോ ഗൈസ്. ഇതിനകത്ത് കാണിക്കാൻ പറ്റിയ memories ഇതെന്താണ് ഗൈസ്? ഇതൊക്കെ കുറെ കാർഡുകളൊക്കെ ആയിരിക്കും. പണ്ടത്തെ memories കൂടുതലും അങ്ങനെയൊക്കെയാണല്ലോ. ഇതൊക്കെ ആ ഇത് കുറെ കാർഡാട്ടോ, കുറെ ബർത്ത്ഡേ കാർഡ്സും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. കാണാൻ ഭംഗിയുള്ള കുറെ കാർഡുകളുണ്ട്, ഞാൻ പെട്ടെന്ന് കാണിച്ചു തരാം. സി കുറെ, അയ്യോ അങ്ങോട്ട് പറഞ്ഞു പോയി. കുറെ ബർത്ത്ഡേ കാർഡ്സും കാര്യങ്ങളാണ് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലേ? കുറെ ബർത്ത്ഡേ കാർഡ്സും കാര്യങ്ങളൊക്കെയാണ് ഇരിക്കുന്നത്. പക്ഷെ അന്നത്തെ കാലം എന്ന് വെച്ചാൽ നമുക്കങ്ങനെ കാർഡുകളൊന്നും അധികം ആൾക്കാർക്ക് അയച്ചിട്ടൊന്നുമില്ല. ഇതൊക്കെ എനിക്ക് തോന്നുന്നു ഇതൊക്കെ എനിക്ക് ചേച്ചി തന്നിട്ടുള്ളതാണ് കുറെ കാർഡുകളും കാര്യങ്ങളും ഒക്കെ. ഇതിങ്ങനെ തന്നെ ഇരിക്കണം. പിന്നെ ഇതെന്താണ് ഗൈസ്? ഇതെന്തോ ഒരു ഗിഫ്റ്റ് ബോക്സ് പോലെ ഉണ്ടല്ലോ കണ്ടിട്ട്.
എന്നെ കാണിക്കോ?
നിങ്ങൾ മനസ്സിലാക്കണം ഒരു ബ്ലോഗറിന്റെ കഷ്ടപ്പാടുകളൊക്കെ. എല്ലായ്പ്പോഴും നമ്മൾ എപ്പോഴും നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ നമുക്ക് എപ്പോഴും എന്താ പറയാ, നമുക്ക് സഹായിക്കാനൊന്നും ആരും ഉണ്ടായിന്ന് വരില്ല സുഹൃത്തുക്കളെ. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ തന്നെ കാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പൊ അതിൻ്റെതായ അപാകതകളൊക്കെ ഉണ്ടാവും, നിങ്ങൾ ക്ഷമിക്കണം കേട്ടോ. ഓക്കെ, ഇതെന്ന് പറയുന്നത് ഇതെന്താണ്? ഇതാരും അമ്മയ്ക്ക് തന്നൊരു ഗിഫ്റ്റ് ആട്ടോ പൊന്നാ. നോക്കി, അത് താഴെ ഇട്ട് പൊട്ടിക്കരുത്, പൊട്ടിപ്പോകും കേട്ടോ.
പിടിക്കരുോ?
ഇതൊക്കെയെന്ന് വെച്ചാൽ ഏതൊക്കെയോ കാലത്ത് ഏതൊക്കെയോ ഫ്രണ്ട്സ് തന്നേക്കുന്നത് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല സുഹൃത്തുക്കളെ. ഇത് ആര് തന്നാണ് ആര് തന്നാണെങ്കിലും എന്നോട് വിഷമമൊന്നും തോന്നുന്നില്ല, ഞാൻ മറന്നുപോയി. ഒന്നാം ക്ലാസ് തൊട്ട് നമ്മൾ എം സി വരെ പഠിക്കുന്ന സമയത്ത് നമുക്ക് ആരെങ്കിലുമൊക്കെ തന്ന ഗിഫ്റ്റുകളായിരിക്കും. ഒരു മഞ്ഞ് പോലൊരു പെൺകുട്ടി, എല്ലാത്തിലും മഞ്ഞുണ്ട് ഗൈസ്. ഇതൊക്കെ ഒരു കോയിൻസിഡൻസ് ആണ് കേട്ടോ, സന്തോഷം.
തരുവോ?
ഇതൊക്കെ എന്തൊക്കെ ഇതെന്താണ് ഒരു ടിഷ്യൂ പേപ്പറൊക്കെയാണ്. പിടിച്ചോ കുഞ്ഞു. അയ്യോ വല്ല പൂപ്പലും ഉണ്ടോ നടത്തില്ല, ഒത്തിരി പഴയ ഐറ്റംസ് ആയതുകൊണ്ട്. അയ്യോ പൊന്നു മറിച്ചിടരുത് കേട്ടോ.
ഇത് തന്നെ വരുമോ?
ഇപ്പൊ കൃഷ്ണൻ രാധേ താഴെ പോയി സുഹൃത്തുക്കളെ, സോറി.
ഇത്
പൊന്നു തൊടരുത് കേട്ടോ, താഴെ പോവും.
ഇത് ഒന്നൊരു ലെറ്ററാണ് ഗൈസ്. ലെറ്റർ ഞാൻ നോക്കിക്കോട്ടെ. ഈ ബി വി എം കലാലയത്തിൽ നിന്നും എനിക്ക് കിട്ടിയ നിധിയാണ് നീ.
എവിടെ?
വൈകിയെങ്കിലും ഈ ഉപഹാരം എന്റെ അച്ഛനോട് സമർപ്പിക്കുന്നു എന്ന് Tara. Thank you Tara, thank you so much. Tara ഇപ്പം എബ്രോഡാണ്. എന്റെ എന്റെ കണക്കൂട്ടിൽ ശരിയല്ല, അവൾ ഏത് രാജ്യത്താണ് മറന്നുപോയി. താര സോറി ഡി. താര തന്ന ഗിഫ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ അച്ചോടാ. പക്ഷേ ഈ ഗിഫ്റ്റുകളെല്ലാം താര തന്നാണെന്ന് എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല കേട്ടോ, സത്യമായിട്ട് ഓർമ്മ കിട്ടുന്നില്ല. ആ എങ്ങനെയാണുള്ളത് താരയുടെ ലെറ്റർ അതിനകത്ത് ഇരിപ്പുള്ള കാര്യം എനിക്ക് ഓർമ്മയുണ്ട്, അല്ല ഇതിനകത്ത് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. പിന്നെ ഇതിനകത്തുള്ളത് ഗൈസ് പൊന്നു, ആ ടിഷ്യൂ അതിനകത്തുണ്ടായിരുന്നാണോ? ഓക്കെ. പിന്നെ ഇതിനകത്തുള്ളത് ഗൈസ്, ആ ഇങ്ങനെ വെച്ചാൽ ഇങ്ങനെ വെച്ചാൽ നിങ്ങൾക്ക് ഇത് കാണാൻ പറ്റില്ല, ഒരു സെക്കൻഡേ. ഇത് കണ്ടോ പൊന്നു, ഇതെന്നറിയോ? മീമിയാണ് കേട്ടോ, മീമി കണ്ടോ ഗൈസ്, നല്ല രസമില്ലേ കാണാനായിട്ട്. പണ്ടിങ്ങനത്തെ മൺ ഐറ്റംസ് മോനെ മോനെ താഴെ വീണാ പൊട്ടിപ്പോയി. ഇത് കണ്ടല്ലോ, മണ്ണിന്റെയാ പൊന്നാ, ഇത് മണ്ണിന്റെ ആണ് കേട്ടോ, അതുകൊണ്ടോ മീമി. അപ്പൊ ഇത് കൂട്ടി രണ്ടെണ്ണം എന്റെ ഓർമ്മയിൽ ഇവിടെ ഉണ്ടായിരുന്നു. കൂട്ടി രണ്ട് താറാവുകളും ഉണ്ടായിരുന്നു, അതിനൊന്നും കാണുന്നില്ല. ഇപ്പൊ ഈ ഒരു ഐറ്റം മാത്രമേ ഇവിടെ കാണുന്നുള്ളൂ. കാരണം വീടൊക്കെ പുതുക്കി പണിത സമയത്തൊക്കെ പോയെന്ന് എനിക്ക് തോന്നുന്നു. പൊന്നു താഴെ പോവും, അത് അത് താഴെ പോവും, താഴെ പോവും കേട്ടോ. നമുക്കിവിടെ സേഫ് ആയിട്ട് ഇങ്ങനെ തന്നെ വെക്കാം കേട്ടോ. ഇതിനകത്ത് ഇനി ഇതൊരു ബോക്സ് ആണല്ലോ പൊന്നാ, ഇത് ഇതിനകത്ത് എന്നാ നോക്കിയോ? ആ ഇത് കേട്ടോ, ഇതും പഴയ ഒരു പെർഫ്യൂമിന്റെ ബോട്ടിലാണ് സുഹൃത്തുക്കളെ. നോക്ക്, ഇത് കണ്ടോ പൊന്നു, പഴയൊരു പെർഫ്യൂമിന്റെ ബോട്ടിൽ കണ്ടോ, നല്ല രസമില്ലേ കാണാനായിട്ട്? നോക്കി കണ്ടോ, താഴെ പൊട്ടിപ്പോവും കേട്ടോ. പിന്നെ പൊന്നു ഇതെന്താണെന്നറിയാമോ? അച്ചാടാ നോക്കി പൊന്നെ, ഇതൊക്കെ ആരോ തന്ന ഗിഫ്റ്റാണ് ഗൈസ്. കാണിച്ച് കാണിച്ചു, ഇത് കണ്ടോ, കണ്ടോ പൊന്നു, നോക്കി. അത് ടിഷ്യൂ, ആ ടിഷ്യൂ അതിനകത്ത് വെക്കാം. സോ അത് ടിഷ്യൂ ആണ് കേട്ടോ. ഇരിക്കട്ടെ പൊന്നെ, എനിക്ക് കൂട്ടി വന്നിട്ട് കാലിന് മേലെ എടുക്കുന്ന guys, I'm so sorry.
തൂത്തുരുവോ?
നിങ്ങൾക്ക് കാണാൻ പറ്റുന്നെന്ന് വിചാരിക്കുന്നുണ്ട്. ഇത് വാക്മാൻ എന്നാണ് ഇതിന്റെ പേര് പറയുന്നതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് കേട്ടോ. അയ്യോ നോക്കി എന്നത് അത് ശരിക്കുള്ള പേരറിയാവുന്നവർ പറയണം കേട്ടോ. ഇതിന്റെ പുറകിൽ പേപ്പറൊക്കെ ഒട്ടിപ്പിടിച്ച് ഗൈസ്, കുറെ നാളായിട്ട് ഇതിനകത്ത് ഇരുന്നിരുന്ന് എന്തൊക്കെയോ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, ഈ റബ്ബർ ബാൻഡ് എന്തൊക്കെയോ ഒട്ടിപ്പിടിച്ചിരിക്കുന്നത്. ഗൈസ് കാര്യമായിട്ട് മമ്മി ഇവിടെ ഉണ്ട് കേട്ടോ. പക്ഷെ മമ്മിക്ക് ഇങ്ങനെ വീഡിയോ ഷൂട്ട് ചെയ്ത് തരാൻ അറിയത്തില്ല, അതുകൊണ്ടാണ് കേട്ടോ. സി ഇതിങ്ങനെ വാക്മാൻ മോഡൽ എന്തോ സംതിങ് ആണ്, നിങ്ങൾക്ക് പേരറിയാവുന്നവർ പറയണം കേട്ടോ. പോലും ഇത് ഇത് വേസ്റ്റാ, കൈ പിടി കൈ പിടിക്കണം, മമ്മി എടുത്ത് കളഞ്ഞോ. പിന്നെ ഇതിനകത്തുള്ളത് എന്താണ് ഗെയ്സ്? ആ പിന്നെ ഇതിനകത്ത് എന്തോ, അയ്യോ എനിക്കിങ്ങനെ മര്യാദയ്ക്ക് കാണിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതൊക്കെ നല്ല സ്ട്രോങ് കുപ്പികളായതുകൊണ്ടാ ഗെയ്സ്, അല്ലെങ്കിൽ താഴെ താഴെ വിടുമ്പോൾ എല്ലാം പൊട്ടേണ്ടതായിരുന്നു. ഇതൊക്കെ എന്നത്തെ കാലത്ത് ആരൊക്കെയോ നമുക്ക് ആന്റിമാരോ ആരെങ്കിലൊക്കെ തന്ന ബോട്ടിൽസ് ഒക്കെ ആയിരിക്കും കേട്ടോ. പെർഫ്യൂം ബോട്ടിൽസ് ഒക്കെ ആയിരിക്കും. അത് ചേച്ചിമാർ കൊണ്ടുവന്നാണോ എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല, ഒന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എല്ലാം പഴയ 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 memories ആണ് ഗെയ്സ്. നീ ഇങ്ങനത്തെ ഈ അങ്ങനെ പെർഫ്യൂം ബോട്ടിൽസ് അങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ സൂക്ഷിച്ച് വെക്കുന്ന പതിവുണ്ടായിരുന്നു ഗൈസ്. അപ്പൊ അങ്ങനെ എന്തൊക്കെയാണ് ഇതിനകത്തുള്ളത് കേട്ടോ. അങ്ങനെ അത്യാവശ്യം കണ്ടതൊക്കെ നിങ്ങളെ കാണിച്ചെന്ന് വിചാരിക്കുന്നുണ്ട്. എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ഇങ്ങനെ ഇരുന്ന് പരിമിതമായി ഷൂട്ട് ചെയ്യുന്നതിന്റെ ലിമിറ്റേഷൻ കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊന്നും അല്ല ആക്ച്വലി വീഡിയോ കാണിച്ചു തരാൻ ഉദ്ദേശിച്ചത്. പക്ഷേ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് ഇങ്ങനെ ആയിപ്പോയി. അയ്യോ സോ ഇതൊക്കെയാണ് പൊന്നു നമ്മുടെ പെട്ടിയുടെ വിശേഷങ്ങൾ കേട്ടോ. വല്യമ്മച്ചിയുടെ പെട്ടിയുടെ വിശേഷങ്ങൾ ഇതൊക്കെ തന്നെയാണ്. ആക്ച്വലി അവളുടെ ആന്റി വന്നപ്പോ അവൾക്ക് ഒരു പാവ കൊടുത്തിട്ടുണ്ടായിരുന്നു കേസ്.
ഞാൻ ബാക്കി പിന്നെ എടുത്തു വെച്ചോളാം.
അപ്പൊ ഞങ്ങൾ ഇന്ന് വന്നപ്പോഴാണ് കണ്ടത്. ഇതുണ്ടോ? അപ്പൊ ആ പാവയ്ക്ക് മമ്മിക്ക് വെക്കാനിടയില്ല. അപ്പൊ അതൊക്കെ ഈ പെട്ടിക്കകത്തേക്ക് സൂക്ഷിച്ച് വെക്കാനാണ് നിങ്ങളുടെ പ്ലാൻ അല്ലേ പൊന്നു?
ഇതുണ്ടോ?
നമുക്കിത് നമ്മുടെ വാടക വീട്ടിലോട്ട് ചുമന്നുകൊണ്ട് പോകാനും പറ്റില്ല കേസ്. അപ്പൊ അതുകൊണ്ട് അതെ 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 അത് നമ്മുടെ മിന്നിക്കുട്ടിയുടെ പാവയാണ്, മിന്നിക്കുട്ടിയുടെ പാവയാണ് കേട്ടോ. ഒരു കൊടുത്തേക്ക് പൊന്നാ.
ഇതുണ്ടോ?
ആ അപ്പൊ നമ്മളിതിനെ ചുമന്നുകൊണ്ട് പോകുന്നില്ല. അപ്പൊ നമുക്കിത് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ട് നമുക്ക് സൗകര്യം ഇല്ലാത്തതുകൊണ്ടാണ് നമ്മളിപ്പം ഇവിടെ വെച്ചിട്ട് പോവാണ് കേസ്. അപ്പൊ ഇതൊക്കെ ഈ പെട്ടി ആ ചെരുപ്പൂരി പോയോ?
അയ്യോ, ഇതുണ്ടോ?
ചെരുപ്പിടിച്ചോ പൊന്നെ, ചെരുപ്പിടിച്ചോ? ഓക്കെ, ചെരുപ്പിട്ടു കേട്ടോ. അപ്പൊ നല്ല സുന്ദരി പാവയാണ്, അപ്പൊ നല്ല മിടുക്കത്തി പാവയാണ്. അപ്പൊ ഇതിനെ നമുക്ക് ഇവിടെ പെട്ടിക്കകത്ത് വെച്ചിട്ട് നമുക്ക് പോവാം. ഒരു മോടത്തേക്ക് പൊന്നോ. ഓ അപ്പൊ നമുക്കിനി അടുത്ത തവണ വരുമ്പോ ഇതിനെടുത്ത് നമുക്ക് കളിക്കാം കേട്ടോ. കാര്യം കൊണ്ടുപോകണമെന്നുണ്ട് ഗൈസ്. നമ്മളിപ്പോ നമ്മള് ബസ്സിനൊക്കെ കയറി പോകുമ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ വലിയൊരു ഷോൾഡർ ബാഗ് ഉണ്ട്, കൊച്ചും ആ ഷോൾഡർ ബാഗും എല്ലാം കൂടിയായിട്ട് നമുക്കിതൊക്കെ പിടിച്ചോണ്ട് പോകാൻ പാടാണ് ഗൈസ്.
ഇത് നേരെ വെക്കണ, ശരിച്ചു വെക്കല, അതിന്റെ കാല് വല്ലതും വളഞ്ഞു.
അതുകൊണ്ടാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ടോയൊക്കെ ഇവിടെ ഇരുന്നോട്ടെ എന്ന് നമ്മളങ്ങ് വിചാരിക്കുവാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സാഹചര്യം ഒത്തു വരുമ്പോൾ നമുക്ക് വെക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്കിതൊക്കെ കൊണ്ടുപോകാം ഗൈസ്. അല്ലെങ്കിൽ നമുക്കിതൊന്നും കൊണ്ടുപോയിട്ട് കാര്യമില്ല. നമ്മളിങ്ങനെ വീടുകളിൽ കൂടെ മാറി മാറി നടക്കുമ്പോൾ നമുക്കിങ്ങനെ ഒരു വാടക വീടുകളിൽ താമസിക്കുന്ന ആളുകൾക്ക് അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവും. നമുക്ക് എല്ലാ സാധനങ്ങളും ഇങ്ങനെ ചുമന്നുകൊണ്ട് ഷിഫ്റ്റ് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര ടാസ്ക്കാണ് ഗൈസ്. അപ്പൊ അതുകൊണ്ട് നമുക്കിതിവിടെ വെച്ചിട്ട് പോകാം. മമ്മി ഇത് ഒതുക്കിക്കോണം കേട്ടോ. മമ്മി
അത് പറ്റിയല്ല, എപ്പോഴൊന്നും നോക്കിയിരിക്കാൻ പറ്റില്ല.
നോക്കിയിരിക്കാനല്ല മമ്മി, ഇത് ഒതുക്കി വെക്കാനാണ് ഉദ്ദേശിച്ചത്. മമ്മി തമാശ പറഞ്ഞാണ് ഉദ്ദേശിച്ചത്. ഇങ്ങനെയാണ് മമ്മിയുടെ തമാശകൾ. നമുക്ക് മനസ്സിലാവില്ല, കേൾക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തില്ല.
അടച്ചു വെച്ചവരെ അവിടെ ആ പാവക്കുട്ടി ആ പാവക്കുട്ടി ഇറങ്ങി പോയേക്കുമായിരിക്കും.
അപ്പം അപ്പൊ അതുകൊണ്ട് പൊന്നെ നമുക്കിത് അടുക്കി വെച്ചേക്കാം. ആ അതെ അതെ, വലിയ മമ്മി പറയുന്നു ഈ പാവക്കുട്ടി ഇറങ്ങി പോകുന്നു.
അടച്ചു വെച്ചു.
അടച്ചു വെച്ചേക്കട്ടെ മമ്മ, നമുക്ക് അടുത്ത തവണ വരുമ്പോ തുറക്കാം കേട്ടോ. സോ ഇത് അപ്പം നമ്മുടെ വല്യമ്മച്ചിയുടെ പെട്ടി നമ്മൾ അടയ്ക്കുകയാണ്. ഇത് നമ്മൾ എന്തെങ്കിലും കുഞ്ഞി നമുക്കിത് കൊണ്ടുപോകാൻ പ്രാപ്തിയാകുമ്പോൾ നമ്മൾ ഈ പെട്ടി കൊണ്ടുപോകും. അപ്പൊ മമ്മി മമ്മിയുടെ പൊന്നിന് തരും കേട്ടോ. എണീറ്റോ എണീറ്റോ എണീറ്റോ. സോ ഗൈസ്, അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും ബൈ ബൈ.